ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞാനൊരു യാത്ര പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഒരാഴ്ചയായിട്ട് ഞാൻ മാളത്തിൽ ഒളിച്ചിരിക്കുമായിരുന്നു. എന്താന്നല്ലേ, ഞാൻ ഹണി വാക്സ് ക്രീമിന്റെ കാര്യങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് അത് ഇഷ്ടപ്പെട്ടു, അത് ആവശ്യപ്പെടുന്നുണ്ട്. റിക്വസ്റ്റുകൾ ഇങ്ങനെ മെസ്സേജ് രൂപത്തിലും കോൾസ് രൂപത്തിലും ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, കാരണം നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചാൽ മതി കേട്ടോ. ഒരു 150 കോൾ ഒരു ദിവസം അറ്റൻഡ് ചെയ്യാൻ ആരെ കൊണ്ടാണ് പറ്റുക? അപ്പോൾ അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് ക്രീം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത കഴിഞ്ഞ ദിവസം വരെ ചെയ്തതെല്ലാം ഞാൻ നോക്കി റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്നലെ വന്ന മെസ്സേജസ് ഞാൻ നോക്കിയിട്ടില്ല. കാരണം ആദ്യമാദ്യം വന്ന മെസ്സേജസ് നോക്കി റിപ്ലൈ കൊടുത്ത് ആദ്യമാദ്യം പേയ്മെൻറ്റ് തന്നവർക്ക് ക്രീം അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ്. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും തരും, ആരും അക്ഷമരാകേണ്ട, ആർക്കും കിട്ടാതിരിക്കുകയില്ല. ഇനി ഞാൻ ചൊവ്വാഴ്ച മുതലേ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ വൈകിട്ട് വന്നിട്ട് പറ്റുന്നത്ര മെസ്സേജ് ഓപ്പൺ ചെയ്ത് റിപ്ലൈ ചെയ്യും. ഓപ്പൺ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ക്ഷമിക്കുക, 2 ദിവസം കൂടെ. ഞാനിത് തുടങ്ങിയതേ ഉള്ളേ, ക്രീം ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ കൊറിയർ വഴി ജനുവരി 1-നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുമൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് ഓരോന്ന് മനസ്സിലാക്കി വരിക കേട്ടോ. ഫെബ്രുവരി ആദ്യം തൊട്ട് നിങ്ങൾ ക്രീം ആവശ്യപ്പെട്ടാൽ 2 ദിവസം കഴിയുമ്പോൾ സെൻഡ് ചെയ്ത് 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് വിടുന്ന രീതിയിൽ ഞാനത് ക്രമീകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. അപ്പോൾ ആദ്യമാദ്യം ഓർഡർ ചെയ്തവരുടെ ഇങ്ങനെ അല്പം കൺഫ്യൂഷൻ പിടിച്ച് ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ യാത്ര പോയിട്ട് വരട്ടെ, ആരും അക്ഷമരാകണ്ട. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്ത് വെച്ചോളൂ. ഞാനിനി നിങ്ങൾക്ക് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ആയിട്ട് മറുപടി ഇടും. ഇന്ന് വൈകുന്നേരം തൊട്ട് മറുപടി ഇടാൻ തുടങ്ങും. തീരാ രാത്രിയോളം ഇരിക്കുന്നുണ്ട്. തീരാത്തത് ഞാൻ തിങ്കൾ ചൊവ്വ കൊണ്ടൊക്കെ റിപ്ലൈ ചെയ്യും. എന്നിട്ട് നെക്സ്റ്റ് വീക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേനും എല്ലാം അയച്ചു തന്നൊരു ക്രമത്തിലാക്കും. ജനുവരി തീരുമ്പോഴത്തേനും ആരും വറിയാവണ്ട, ആരും നിരാശരാകണ്ട. എന്നാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെ ഏറ്റെടുത്തു, എന്റെ വാക്കുകളെ വിശ്വസിച്ചു, ആ ക്രീമിനെ ഏറ്റെടുത്തു, അത് ഉപയോഗിച്ചവരുടെ സാക്ഷ്യം കേട്ടു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നേറാം കേട്ടോ. ഞാൻ പോയിട്ട് വരട്ടെ. അപ്പം മെസ്സേജ് ഇടുന്നതിന് കുഴപ്പമില്ല. ഇട്ട മെസ്സേജ് ഉടനെ ഓപ്പൺ ചെയ്തില്ല എന്ന് വിചാരിച്ച് ഞാനത് കാണുന്നില്ല എന്നോ നിങ്ങൾക്ക് ക്രീം കിട്ടില്ല എന്നോ വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോകാൻ റെഡിയായി, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ബാക്കിയൊക്കെ വന്നിട്ട് പറയാം കേട്ടോ. Okay, thank you, bye.